ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിപ്പോൾ എല്ലാ മൊബൈൽ കമ്പനികളും റീചാർജിൻ്റെ എമൗണ്ടൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബിഎസ്എൻഎല്ലിൻ്റെ ഫ്രീഡം പ്ലാൻ എന്നൊരു പ്ലാന് ബിഎസ്എൻഎൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വരിക്കാരെ ചേർക്കാൻ വേണ്ടിയിട്ട് ബിഎസ്എൻഎൽ ഉദ്ദേശിച്ചിട്ടാണ് ഈ 1 രൂപയുടെ പുതിയ പ്ലാന് നിലവിൽ വന്നത്. ഇതിൻ്റെ ഓഫർ നമുക്ക് ഓഗസ്റ്റ് 31 വരെ മാത്രമേ ഉള്ളൂ. നിലവിലുള്ള നമ്പർ എംഎൻപി ചെയ്തിട്ടോ, അതായത് ബിഎസ്എൻഎൽ നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പുതിയൊരു നമ്പർ എടുത്തുകൊണ്ടോ റീചാർജ് ചെയ്യുന്ന ഏതൊരു വരിക്കാർക്കും ഈ 1 രൂപയുടെ പ്ലാന് ഓഫർ കിട്ടുന്നതാണ്. ഇതിലുള്ള ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാ ദിവസവും 2 GB ഡാറ്റയും അതോടൊപ്പം അൺലിമിറ്റഡ് കോളും ഡെയിലി 100 എസ്എംഎസും. 30 ദിവസത്താണ് ഇതിൻ്റെ പ്ലാനിൻ്റെ വാലിഡിറ്റി ഉള്ളത്. ഇത് ഓഗസ്റ്റ് 15 മുതൽ 31 വരെയാണ് ഈ ഓഫർ വരുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി ഈ ഓഫർ ഉപയോഗപ്പെടുത്തുക. പിന്നെ ബിഎസ്എൻഎല്ലിൻ്റെ നെറ്റ്വർക്കിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, നേരത്തെ ഉള്ളതിലും ഒരുപാട് അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്. നല്ല കവറേജും കാര്യങ്ങളും ഹൈ സ്പീഡ് ഡാറ്റയും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. നിലവിലുള്ള നമ്പർ എംഎൻപി ചെയ്തുകൊണ്ട് ബിഎസ്എൻഎല്ലിലേക്ക് മാറുകയോ അല്ലെങ്കിൽ പുതിയ ഒരു നമ്പർ എടുത്ത് റീചാർജ് ചെയ്യുകയോ ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഈ 1 രൂപയുടെ ഓഫർ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബിഎസ്എൻഎൽ റീറ്റെയിലറുടെ അടുത്തോ അല്ലെങ്കിൽ ബിഎസ്എൻഎൽ ഓഫീസുകളിലോ നിങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ, വെറും 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓഫർ സ്വന്തമാക്കാം. പരമാവധി ഈ ഓഫർ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓഗസ്റ്റ് 31 വരെ മാത്രമേ ഈ ഓഫർ ഉള്ളൂ എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള മൊബൈൽ നെറ്റ്വർക്ക് കമ്പനികളെ അപേക്ഷിച്ച് ഏറ്റവും കുറഞ്ഞ പ്ലാന് ബിഎസ്എൻഎൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 1 റുപ്പിയുടെ ഫ്രീഡം പ്ലാൻ കഴിഞ്ഞാലും നമ്മൾ തുടർന്നുള്ള റീചാർജുകളൊക്കെ നമുക്ക് 197-ന് 58 ദിവസം വാലിഡിറ്റി വരെയുള്ള പ്ലാനുകളൊക്കെ നിലവിൽ അവൈലബിൾ ആണ്. എങ്ങനെ നോക്കിയാലും മറ്റുള്ള പ്രൈവറ്റ് കമ്പനികളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ നിരക്കിലാണ് ബിഎസ്എൻഎൽ റീചാർജ് ഓഫറുകൾ നൽകുന്നത്.